Baghdad മണ്ണിൽ വാഴും യാ മുഹിയദ്ദീനെ, സവാലിയ ജവാബ് യാ മുഹിയദ്ദീനെ,
സവാലിയാ ജവാബ് യാ മുഹിയദ്ദീനെ, സവാലിയാ ജവാബ് യാ മുഹിയദ്ദീനെ.
Baghdad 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 മണ്ണിൽ വാഴും യാ മുഹിയദ്ദീനെ,
സവാലിയാ ജവാബ് യാ മുഹിയദ്ദീനെ, സവാലിയാ ജവാബ് യാ മുഹിയദ്ദീനെ, ജവാബ് യാ മുഹിയദ്ദീനെ,
വാലിയാ
സവാലിയാ ജവാബ് യാ മുഹിയദ്ദീനെ.
മുഹിയദ്ദീൻ എന്ന പേരിൽ അക്ഷരപ്പൊരുളഞ്ചായി,
അക്ഷരപ്പൊരുളഞ്ചായി, അക്ഷരപ്പൊരുളഞ്ചായി.
മുഹിയദ്ദീൻ നാല് മൂലയിൽ നടുവിൽ ശൈഖായി,
ഇന്നടുവിൽ ശൈഖായി, ഇന്നടുവിൽ ശൈഖായി.
സാക്ഷാൽ നാമം ഇവർ അബ്ദുൽ ഖാദർ ജീലാനി,
സാക്ഷാൽ നാമം ഇവർ അബ്ദുൽ ഖാദിർ ജീലാനി.
സാക്ഷാലി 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 നാമം ഇവർ അബ്ദുൽ ഖാദർ ജീലാനി,
സാക്ഷാൽ നാമം ഇവർ അബ്ദുൽ ഖാദിർ ജീലാനി.
സാക്ഷാലി നാടും ഇവർ ശൈഖിന്റെ ജീലാനി,
ശൈഖിന്റെ ജീലാനി, ജീലാനി, ശൈഖിന്റെ ജീലാനി,
ശൈഖിന്റെ ശൈഖിന്റെ ജീലാനി,
ശൈഖിന്റെ ജീലാനി.
ആ പാദമിങ്ങ് തന്നാൽ, അരെ മോദി ശൈഖിന്റെ ആ പാദമിങ്ങ് തന്നാൽ ഞാൻ മുത്തി വണക്കാം. അത് എത്ര സുന്ദരമായ
മുഹിയദ്ദീനെ, അത് എത്ര സുന്ദരമായ മുഹിയദ്ദീനെ, സുന്ദരമായ മുഹിയദ്ദീനെ.
അത് എത്ര
ബഗ്ദാദ് മണ്ണിൽ വാഴും
യാ മുഹിയദ്ദീനെ, സവാലിയാ ജവാബ് യാ മുഹിയദ്ദീനെ, സവാലിയാ ജവാബ് യാ മുഹിയദ്ദീനെ, സവാലിയാ ജവാബ് യാ മുഹിയദ്ദീനെ.
മുഹിയദ്ദീൻ പേര് ചൊല്ലി കോടിക്കണക്കായ മക്കൾ,
കോടിക്കണക്കായ മക്കൾ, കോടിക്കണക്കായ മക്കൾ.
മണ്ണിൽ നിന്നും കോടി കോടിക്കണക്കായ മക്കൾ,
കോടിക്കണക്കായ മക്കൾ, കോടിക്കണക്കായ മക്കൾ.
സാട്ടാലി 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 നാമം ഇവർ അബ്ദുൽ ഖാദർ ജീലാനി,
സാക്ഷാലി നാമം ഇവർ അബ്ദുൽ ഖാദിർ ജീലാനി.
സാട്ടാലി നാടും ഇവർ ശൈഖിന്റെ ജീലാനി,
ശൈഖിന്റെ ജീലാനി, ശൈഖിന്റെ ജീലാനി,
ശൈഖിന്റെ ജീലാനി,
ശൈഖിന്റെ ജീലാനി.
ആ വികാരത്തിൻ രചനയിൽ കവിയും പാടി, വികാരനായി ഞാനും അത് മറന്നു പാടി,
വികാരനായി ഞാനും അത് മറന്നു പാടി, വികാരനായി ഞാനും അത് മറന്നു പാടി.
ബഗ്ദാദ് മണ്ണിൽ വാഴും
യാ മുഹിയദ്ദീനെ,
സവാലിയാ യാ മുഹിയദ്ദീനെ, സവാൽ യാ ജവാബ് യാ മുഹിയദ്ദീനെ, സവാൽ യാ ജവാബ് യാ മുഹിയദ്ദീനെ, സവാൽ യാ ജവാബ് യാ മുഹിയദ്ദീനെ,
സവാൽ സവാൽ യാ ജവാബ് യാ
മുഹിയദ്ദീനെ, സവാൽ യാ ജവാബ് യാ മുഹിയദ്ദീനെ.
തെളിവറിനബി കമ്മ തായെ ആതിക ഉമ്മാതാൻ എറിതൂയിൽ തന്നിൽ കണ്ടാലേക മനാമതാൻ ഉള്ളരിടയിലും ലമ്പോൾ നാക്കത്തേറി നടക്കുന്നേ.
ഉമ്മുൽ ഖുറാവിൽ അണയും
മോണ്ട് ദിനം മുന്നേ
ഉള്ളരിടയിലും
നാക്കത്തേറി നടക്കുന്നേ. ഉമ്മുൽ ഖുറാവിൽ അണയും മോണ്ട് ദിനം മുന്നേ.
പളമാം ഹൈറാനെ കിനാവ് കണ്ടങ്ങുളർന്നാളെ പകലിലബ്ബാസൈ വരുത്തി ചോതി മൊഴിന്താളെ. ഉളരിടൈതം
നാക്കത്തേറി നടക്കുന്നേ. ഉമ്മുൽ ഖുറാവിൽ അണയുമോണ്ട് ദിനം മുന്നേ.
കുളിർമക്കാനിയെ യൂരിലുള്ള തലവർക്ക് ഉള്ളിൽ ബലിയെ ബലാൽ വരുന്നുണ്ട് ലാശക്ക്.
കുളിർമക്കാനിയെ
യൂരിലുള്ള തലവർക്ക് ഉള്ളിൽ ബലിയെ ബലാൽ വരുന്നുണ്ട് ലാശക്ക്.
നാക്കത്തേറി നടക്കുന്നേ. ഉമ്മുൽ ഖുറാവിൽ അണയുമ്പോണ്ട് ദിനം മുന്നേ.
ഹക്കുവൽ കൊള്ള ജനങ്ങൾ കേട്ടോടി ചെണ്ടോതൈ അവിടം വീട്ടോട്ടക കാരനാപ്പൾ നടന്നോതൈ.
ഉളരിടയിലമും നാക്കത്തേറി നടക്കുന്നേ. ഉമ്മുൽ ഖുറാവിൽ അണയുമോണ്ട് ദിനമുന്നേ.
ഉളരിടയിലമും
നാക്കത്തേറി നടക്കുന്നേ ഉമ്മുൽ ഖുറാവിൽ അണയും പൂണ്ട്
നിരമൊന്നേ ഫിർദൗസിലേക്കല്ലാ
Allah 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 Allah
ഫിർശത്തിലേക്കല്ലാ
റബ്ബി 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 റബ്ബി
ഫിർദൗസിലേക്കല്ലാ
Allah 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 Allah
ഫിർശത്തിലേക്കല്ലാ
റബ്ബി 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 റബ്ബി
യാ കരീം യാ റഹീം യാ ഗഫാർ യാ Allah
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 ഫിർദൗസിലേക്കല്ലാ
Allah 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 Allah
ഫിർശത്തിലേക്കല്ലാ
റബ്ബി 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 ഫിർദൗസിലേക്കല്ലാ Allah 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 Allah
ഫിർശത്തിലേക്കല്ലാ
റബ്ബി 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 റബ്ബി
സയ്യിദൂൻ യാ ബശർ അൽഹംദുലില്ലാ യാ ഖൈർ
സയ്യിദു യാ ബശർ അൽഹംദുലില്ലാ യാ ഖൈർ
അമ്പിയാക്കളിൽ പുകഴ് അഷ്റഫുൽ ഖൽഖാം ഹബീബ് റബ്ബി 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 റബ്ബി
ഫിർദൗസിലേക്കല്ലാ Allah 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 Allah
ഫിർദൗസിലേക്കല്ലാ
റബ്ബി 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 റബ്ബി
ഫിർദൗസിലേക്കല്ലാ
Allah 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 Allah
ഫിർശത്തിലേക്കല്ലാ യാ കരീം യാ റഹീം യാ ഗഫാർ യാ Allah
റബ്ബി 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 യാ കരീം യാ റഹീം യാ ഗഫാർ യാ Allah
യാ കരീം യാ റഹീം യാ ഗഫാർ യാ Allah
യാ കരീം യാ റഹീം യാ ഗഫാർ യാ Allah ഫിർദൗസിലേക്കല്ലാ Allah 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 ഫിർദൗസിലേക്കല്ലാ റബ്ബി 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 ഫിർദൗസിലേക്കല്ലാ Allah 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 ഫിർശത്തിലേക്കല്ലാ റബ്ബി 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 ഫിർദൗസിലേക്കല്ലാ Allah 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 ഫിർശത്തിലേക്കല്ലാ റബ്ബി റബ്ബി റബ്ബി
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാഖ് ലാഖ് ശുക്രല്ലാഹ് Allah
ലാ ഇലാഹ ഇല്ലല്ലാഹു
ലാഖ് ലാഖ്
ശുക്രല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാഖ് ലാഖ് ശുക്രല്ലാഹ്
ലാ ഇലാഹ
ഇല്ലല്ലാഹു ലാഖ് ലാഖ് ശുക്രല്ലാഹ്
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാക്ക് ലാക്ക് ശുക്രല്ലാ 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 Allah ലാ ഇലാഹ
ഇല്ലല്ലാഹു ലാക്ക് ലാക്ക് ശുക്രല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാക്ക് ലാക്ക് ശുക്രല്ലാഹ്.
അനന്തകോടി നുജൂമുകളും അവയുടെ സഞ്ചാര വീതികളും, അനന്തകോടി നുജൂമുകളും അവയുടെ സഞ്ചാര വീതികളും ആകാശഗോള വിധാനങ്ങളും അലങ്കരിച്ചവ നീയല്ല. ആകാശഗോള വിധാനങ്ങളും അലങ്കരിച്ചവ നീയല്ല.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാക്ക് ലാക്ക് ശുക്രല്ലാഹ്
Allah ലാ ഇലാഹ ഇല്ലല്ലാഹു
ലാക്ക് ലാക്ക് ശുക്രല്ലാഹ്.
അവിടെ ഒരത്ഭുത പൂവാടി അനവധി പർവ്വത നിരമൂടി, അവിടെ ഒരത്ഭുത പൂവാടി അനവധി പർവ്വത നിരമൂടി, അലയാഴികളാ ചുറ്റും മൂടി അലങ്കരിച്ചവ നീയല്ല. അലയാഴികളാ ചുറ്റും മൂടി അലങ്കരിച്ചവ നീയല്ല.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാക്ക് ലാക്ക് ശുക്രല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാക്ക് ലാക്ക് ശുക്രല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാക്ക് ലാക്ക് ശുക്രല്ലാഹ്.
അന്നത്തിനും പഞ്ഞമില്ല, സ്വർണത്തിനും പഞ്ഞമില്ല, മണ്ണിതിൽ കരുണ കാണു പഞ്ഞം സഹോദരരെ, മണ്ണിതിൽ കരുണ കാണു പഞ്ഞം സഹോദരരെ,
മണ്ണിതിൽ കരുണ കാണു പഞ്ഞം.
അന്നത്തിനും പഞ്ഞമില്ല,
സ്വർണത്തിനും പഞ്ഞമില്ല, മണ്ണിതിൽ കരുണ കാണു പഞ്ഞം
സഹോദരരെ, മണ്ണിതിൽ കരുണ കാണു പഞ്ഞം സഹോദരരെ,
മണ്ണിതിൽ കരുണ കാണു പഞ്ഞം.
അന്നത്തിനും പഞ്ഞമില്ല, സ്വർണത്തിനും പഞ്ഞമില്ല, മണ്ണിതിൽ കരുണ കാണു പഞ്ഞം സഹോദരരെ,
മണ്ണിതിൽ കരുണ കാണ് പഞ്ഞം
സഹോദരരെ,
മണ്ണിതിൽ കരുണ കാണ് പഞ്ഞം.
യത്തീമിൻ കൈപിടിച്ച് അത്താഴമുണ്ണണവൻ, യത്തീമിൻ കൈപിടിച്ച്
താഴമുണ്ണണവൻ,
യത്തീമിൻ കൈപിടിച്ച് അത്താഴമുണ്ണണവൻ,
യത്തീമിൻ കൈ അത്തായമുണ്ണുണവൻ.
ഉത്തമൻ Allah വിൻ കണ്ണ് സഹോദരരെ, ഉത്തമൻ Allah വിൻ കണ്ണ് സഹോദരരെ, ഉത്തമൻ Allah വിൻ കണ്ണ്. അന്നത്തിനും പഞ്ഞമില്ല, സ്വർണത്തിനും പഞ്ഞമില്ല,
മണ്ണിതിൽ കരുണ കാണ് പഞ്ഞം സഹോദരരെ, മണ്ണിതിൽ കരുണ കാണ് പഞ്ഞം
സഹോദരരെ,
മണ്ണിതിൽ കരുണ കാണ് പഞ്ഞം.
ഇല്ലാത്തോൻ കൈനീട്ടിയാൽ വലതും കൊടുക്കുന്നവൻ,
ഇല്ലാത്തോൻ കൈ നീട്ടിയാൽ വല്ലതും കൊടുക്കുന്നവൻ,
ഇല്ലാത്തോൻ കൈനീട്ടിയാൽ വല്ലതും കൊടുക്കുന്നവൻ,
ഇല്ലാത്തോൻ കൈ നീട്ടിയാൽ വല്ലതും കൊടുക്കുന്നവൻ.
Allah വിൻ പ്രിയദാസൻ സഹോദരരെ,
Allah വിൻ പ്രിയദാസൻ
സഹോദരരെ,
Allah വിൻ പ്രിയദാസൻ.
അന്നത്തിനും
പഞ്ഞമില്ല, സ്വർണത്തിനും പഞ്ഞമില്ല, മണ്ണിതിൽ കരുണ കാണ് പഞ്ഞം സഹോദരരെ, മണ്ണിതിൽ കരുണ കാണ് പഞ്ഞം
സഹോദരരെ,
മണ്ണിതിൽ കരുണ കാണ് പഞ്ഞം
സഹോദരരെ,
മണ്ണിതിൽ കരുണ കാണ് പഞ്ഞ, മണ്ണിതിൽ കരുണ കാണ് പഞ്ഞ സഹോദരരെ, മണ്ണിതിൽ കരുണ കാണ് പഞ്ഞ.
ചടിച്ചമ്പിയ ശിവതിൽ മാരടാം വള്ളലി നബി മഹമൂദർ ഹൗലീന്ന് വെള്ളം കുടിക്കുന്നോനാരടാ.
വമ്പുറ്റ ഹംസറളിയല്ല ചാടിച്ചമ്പിയ ശിവതിൽ മാരടാ വല്ലല്ലബി മഹമൂദർ ഹൗദീന്ന് വെള്ളം കുടിക്കുന്നോരാരടാ.
പരിസഫിയുള്ള കാവലി വെച്ചുള്ള സമരമിൽ വന്ന് ചേരിട്ടാ ഖൈറുൽ വറാ നബിയാർ കുളത്തിന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരട്ടാ.
വമ്പുറ്റ ഹംസറളിയല്ല ചാടിച്ചമ്പിയ സേവതിൽ മാരടാ വല്ലല്ലബി മഹമൂദർ ഹൗദീന്ന് വെള്ളം കുടിക്കുന്നോരാരടാ.
പമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, പനവിലത്താതെ വെള്ളം കൂട്ടിച്ചാട്ട് തുമ്പിക്ക് മാമാതം പൊട്ടിയുള്ള മറ്റേ സംസാരിക പമഗരി
സരിഗ തിന്തരി മഗരി മാ
തകുന്തഗ ദിം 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 ഗിണ അങ്കും ഗുണ ചൊങ്കും ഗുണ താളം തരേ കേട്ട ജനു താക തിമി താളി കൊണ്ടാനേ.
വമ്പുറ്റ ഹംസറളിയല്ല ചാടി ചമ്മിയ സേവതിൽ മാരടാ വല്ലല്ലബി മഹമൂദർ ഹൗദീന്ന് വെള്ളം കുടിക്കുന്നോരാരടാ.
വേളി അസ്വദും മൊളിന്തിട്ടധികം പേടിയാകുന്നേ. കണ്ടോ മഹാവീരത്താൽ കൂട്ടിക്കും ഞാൻ പെണ്ടി ഹൗലോട്ടടുക്കുന്നേ.
പമ്പുറ്റ ഹംസ റളിയല്ല ചാടി തമ്മിയ സേവതിൻ മാറടാ. വല്ലൽ നബി മഹമൂദർ ഹൗലിന് വെള്ളം കുടിക്കുന്നോരാരെടാ.
എത്തി സുബർക്കത്തിൽ സന്തോഷം കൊള്ളുന്നു ഞങ്ങളുടെ സത്തുള്ള വാരിട്ട് തട്ടുന്നു. മറ്റം പല പല വിദ്യകൾ കാട്ടുന്നു, മറ്റം പല പല വിദ്യകൾ കാട്ടുന്നു. മാനിതരും ഒറ്റ വളലെ നെട്ടുന്ന്.
സംസാരിക സരിക
പമഗരി
തിംഗരി മഗരി മാ
തകുന്ത കാര്യം dim dim ഡിങ്കിങ്ങണ അങ്കുങ്കുണ ചൊങ്കുങ്കുണ തളം തരികേട താകത്തി താളി കൊണ്ടാനേ.
വമ്പുറ്റ ഹംസ റളിയല്ല ചാടി തമ്മിയ സേവതിൽ മാറടാ. വല്ലൽ നബി മഹമൂദർ ഹൗലിന് വെള്ളം കുടിക്കുന്നോരാരെടാ.
പമ്പുറ്റ ഹംസ
റളിയല്ല ചാടി തമ്മിയ സേവതിൽ മാറടാ.
വല്ലൽ നബി
മഹമൂദർ ഹൗലിന് വെള്ളം കുടിക്കുന്നോരാരെടാ.